ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ മുമ്പ് ഒരു ഒന്നോ രണ്ടോ വീഡിയോകളിൽ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് പോസ്റ്റൽ ഡേ ആണ് ഇന്ന്. ശരിക്കും World Postal Day എന്ന് പറയുന്നത് ഒക്ടോബർ ഒമ്പതാണ്. പക്ഷെ ഇന്ത്യയിലെ ഒക്ടോബർ പത്തിനാണ് നാഷണൽ പോസ്റ്റൽ ഡേ ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പത്താം തീയതിക്ക് മുമ്പായി നിങ്ങൾ എനിക്ക് കത്തുകൾ എഴുതാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഒന്നോ രണ്ടോ വീഡിയോകളിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, അഡ്രസ്സും കൊടുത്തിരുന്നു. അപ്പൊ അതില് വരുന്ന കത്തുകളിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന അഞ്ച് കത്തുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് വീഡിയോ ചെയ്യാന്നാണ് പറഞ്ഞിരുന്നത്. കത്തുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല്, ആകെ വന്നിരിക്കുന്നത് മൂന്നേ മൂന്ന് കത്തുകളാണ്. അപ്പോൾ നമ്മൾ എഴുത്തുകൾ അയക്കാനുള്ള നൊസ്റ്റാൾജിയ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയത്. അപ്പോൾ അത് ആളുകള് ആളുകളിലേക്ക് എത്താനായിട്ടാണോ അതോ കത്തുകൾ അയക്കുന്നത് ഒരു നൊസ്റ്റാൾജിയായിട്ട് കാണാത്ത ആളുകളിലേക്ക് ചിലപ്പോൾ ഈ ഞാൻ നേരത്തെ ചെയ്ത വീഡിയോ എത്താത്തതുകൊണ്ടായിരിക്കാം. എന്തായാലും മൂന്ന് കത്തുകളാണ് വന്നിട്ടുള്ളത്. ആ മൂന്ന് കത്തുകൾ എന്തൊക്കെയാണ്, അവർ ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ഈ കാണുന്ന മൂന്ന് കത്തുകളാണ് ആകെ നമുക്ക് വന്നിട്ടുള്ളത്. അതിൽ ആദ്യം വന്ന കത്ത് ഇതാണ്. ഇത് അയച്ചിരിക്കുന്നത് പ്രവീൺ പ്രവീൺ എന്ന് പറയുന്ന സുഹൃത്താണ്. നിലമ്പൂര് മലപ്പുറത്തു നിന്നാണ് ഈ കത്ത് അയച്ചിരിക്കുന്നത്. രണ്ടാമത് വന്നിരിക്കുന്നതാണ് ഇത് ഈ കത്ത്. ഇത് അയച്ചിരിക്കുന്ന ആള് ഞാൻ പറഞ്ഞുതരാം. കത്തിന് പുറത്ത് അഡ്രസ് ചെയ്തിട്ടില്ല, അകത്ത് ലെറ്ററിന്റെ ഉള്ളിലാണ് എഴുതിയിട്ടുള്ളത്. എബ്രഹാം, കോട്ടയം. അതാണ് രണ്ടാമത് കത്തെഴുതിയ ആള്. മൂന്നാമത് വന്ന കത്ത് ഇന്നലെയാണ് കേട്ടോ ഇതിവിടെ കിട്ടിയത്. ഈ കത്ത് ഇന്നലെയാണ് ഇവിടെ കിട്ടിയത്. ദേവിക നൂറനാട്, ആലപ്പുഴ. അപ്പൊ ഈ മൂന്ന് കത്തുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മള് കത്തുകൾ അയക്കാൻ പറഞ്ഞ് കത്തുകൾ അയച്ച ഈ മൂന്ന് പേർക്കും വളരെ നന്ദി. ഇനിയിപ്പോ ആരെങ്കിലും അയച്ചിട്ട് ഇവിടെ കിട്ടാത്തതാണെന്ന് അറിയില്ല. അങ്ങനെ നിങ്ങൾ കത്തുകൾ അയച്ച ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിന്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് മെൻഷൻ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ പോസ്റ്റ് ഓഫീസിലൊക്കെ കൊറോണ പ്രശ്നങ്ങളൊക്കെ കാരണം ഭയങ്കര ഡിലേ ആയിരുന്നു. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കത്തുകൾ അയച്ചിട്ട് ഇവിടെ കിട്ടാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ ഇതിനകത്ത് പ്രിയപ്പെട്ട രാമദാസ് ചേട്ടനെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. എന്റെ പേര് പ്രവീൺ, ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. കോഴി വളർത്തൽ വളരെയധികം ഇഷ്ടപ്പെടുന്ന എനിക്ക് നിങ്ങളുടെ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന വീഡിയോകൾ വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് തുടങ്ങി ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
അദ്ദേഹത്തിന് യാദൃശ്ചികമായിട്ടാണ് നമ്മുടെ ഈ വീഡിയോയെ കുറിച്ച് അറിഞ്ഞത്. അതായത് അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്, വെറുതെ പോസ്റ്റ് ഓഫീസിൽ പോയപ്പോ അദ്ദേഹം ഒരു ഇല്ലന്റ് വാങ്ങിയതാണ്. ഞാനൊന്ന് വായിക്കാട്ടോ. ഒരു അത്ഭുതകരമായ കാര്യം പറയട്ടെ, ഞാൻ ഈ അടുത്ത് പോസ്റ്റ് ഓഫീസിൽ പോയപ്പോൾ കത്ത് അയക്കുന്നതിന് ഇല്ലന്റ് കണ്ടു. ഞാൻ രണ്ടെണ്ണം വാങ്ങി. എന്നിട്ട് ഒരുപാട് ആലോചിച്ചു ആർക്കാണ് കത്ത് അയക്കേണ്ടതെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങളുടെ കത്ത് അയക്കുന്ന വീഡിയോ കണ്ടത്. അപ്പൊ എങ്ങനെയുണ്ട്? കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോ അദ്ദേഹം കാണാണ്. അപ്പൊ അങ്ങനെയാണ് നമുക്ക് അദ്ദേഹം കത്തയക്കുന്നത്. പക്ഷെ ഇപ്പോഴൊന്നും ആരും ഇല്ലന്റുകളിലോ അല്ലെങ്കിൽ അങ്ങനെ കത്തയക്കുന്ന ഒരു ഏർപ്പാടില്ല. അപ്പൊ അങ്ങനെ ഒരു ഏർപ്പാട് ആളുകളുടെ മനസ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വരട്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ അദ്ദേഹം ഇല്ലന്റ് വാങ്ങി രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരു കത്ത് എനിക്കാണ് അയച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ബ്രാക്കറ്റിലിട്ടിട്ടുണ്ട്, ഇല്ലന്റ് വാങ്ങിയത് നിങ്ങളുടെ ഈ കത്ത് അയക്കണം എന്ന് പറയുന്ന വീഡിയോയും ഒരു ദിവസമാണ് സംഭവിച്ചത് എന്നുള്ളത്. പിന്നെ കോഴികൾ, അദ്ദേഹം കോഴി വളർത്തുന്ന കാര്യങ്ങളും മൈസൂർ നാടനും ഗ്രാമശ്രീ കോഴികളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. രാംദാസേട്ടന്റെ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം പ്രവീൺ നിലമ്പൂർ എന്നാണ് കത്ത് അവസാനിപ്പിച്ചിട്ടുള്ളത്. പിന്നെ വന്ന കത്ത് ഞാൻ പറഞ്ഞല്ലോ, എബ്രഹാം. അദ്ദേഹം ഇതിൽ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്റെ പ്രിയ സഹോദരന് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ കത്തിൽ അദ്ദേഹം പറയുന്നത് ഈ ലോക്ക്ഡൌണിന് ശേഷമാണ് അദ്ദേഹം കോഴി വളർത്തലിലേക്ക് വന്നത്. അപ്പൊ അതിനകത്ത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ഇതിൽ കുറെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ദൈവാലയ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. കൊറോണ എന്ന മഹാമാരി മൂലം ജീവിതം പ്രതിസന്ധിയിലായപ്പോൾ തിരഞ്ഞെടുത്ത ഒരു ഉപജീവന മാർഗമാണ് നാടൻ കോഴി വളർത്തൽ എന്ന് തുടങ്ങി ഇങ്ങനെ പത്ത് സെന്റ് സ്ഥലത്താണ് അദ്ദേഹം ഇതിപ്പോ കോഴികളെ വളർത്തുന്നത്. അറക്കപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഷെഡിനകത്ത് ഇടുന്നത്. നൂറ്റി മുപ്പത് കുഞ്ഞുങ്ങളുണ്ട്, നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായതാണ്. എൺപത് പൂവനും അമ്പത് പിടക്കുഞ്ഞുങ്ങളുമാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. തീറ്റകളുടെ കാര്യങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്നും ഒരു ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ മരുന്ന് കൊടുത്തു, കുഴപ്പമില്ലാതെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. കോഴി വളർത്തലിലെ ബാലപാഠങ്ങളൊന്നും അറിയാതിരുന്ന എനിക്ക് താങ്കളുടെ വിലയേറിയ അറിവുകൾ പറഞ്ഞു തരണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് അദ്ദേഹം ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കുക. അദ്ദേഹം ചാനൽ ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഒന്ന് ചാനലിൽ കയറി നോക്കുക കേട്ടോ. എബ്രഹാം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കി വീഡിയോകളൊക്കെ ഒന്ന് കാണുക. ഓക്കെ, പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞല്ലോ ദേവിക, ഇന്നലെ കിട്ടിയ കത്താണ് കേട്ടോ. നൂറനാട് ആലപ്പുഴയിൽ നിന്ന് അയച്ചിട്ടുള്ള കത്താണ്. ഇന്നലെയാണ് ഈ കത്ത് എനിക്ക് കിട്ടിയത്. പക്ഷെ ഇത് അയച്ച ഡേറ്റ് നേരത്തെ അയച്ച കത്താണെന്ന് തോന്നുന്നുണ്ട്, കാരണം കത്ത് കിട്ടിയത് ഇന്നലെയാണ്. ഓക്കെ, അത് ഇതേപോലെ ഒരു കവറിനകത്ത് വൈറ്റ് പേപ്പറിലാണ് കത്ത് എഴുതിയിരിക്കുന്നത്. ഇരുപത്തിയേഴ് ഒമ്പതിനാണ് കേട്ടോ അയച്ചിരിക്കുന്നത്. ആ അപ്പൊ അധികം ആ ഒരു പത്ത് പതിമൂന്ന് ദിവസം ഡിലേ വന്നു. ഈ പ്രശ്നങ്ങളൊക്കെ കാരണം കൊണ്ടായിരിക്കാം. ഹായ് അങ്കിൾ എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. ഒരു ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, പൊന്നൂസ് എന്നാണ് വിളിക്കുക, ആലപ്പുഴ ജില്ലയിലെ പാലമേൽ പഞ്ചായത്തിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ എഴുതുന്നുണ്ട്. C B M higher secondary സ്കൂളിലെ നയൻ സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയാണ്. പിന്നെ സുഖമല്ലേ ചോദിക്കേണ്ടത്, സുഖമാണ്. AVIYAL Media കാണാറുണ്ട്, എല്ലാ വീഡിയോസും സൂപ്പറാണ്. ഇവിടെ എന്റെ കുറച്ച് കോഴികളുണ്ട്, ലോക്ക്ഡൌൺ സമയത്ത് വെറുതെ തുടങ്ങിയതാണ്. എല്ലാവരും ഈ ലോക്ക്ഡൌൺ സമയത്ത് കോഴി വളർത്തലിലേക്ക് വന്നിട്ടുണ്ട്. പതിനാറ് കോഴികളുണ്ട്, രണ്ടര മാസം പ്രായമായത് നാടൻ കോഴികളാണെന്നൊക്കെ നമ്മുടെ ദേവികുട്ടി എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതില് ഈ കത്ത് കിട്ടിയാൽ തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നലെയാണ് കത്ത്, ഇന്നലെ വൈകിട്ടാണ് കത്ത് കിട്ടിയത്. ഇന്ന് വീഡിയോ ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാനിപ്പോ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. പിന്നെ ഇവിടെ അമ്മൂമ്മയും അമ്മൂമ്മയുടെ കാര്യങ്ങളും കുഞ്ഞമ്മയുടെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവരുടെ കുഞ്ഞമ്മ നമ്മുടെ സ്ഥലത്താണ്, അതായത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു സ്ഥലത്ത് കൃഷി ഓഫീസറായിരുന്നു, പൂക്കോട്ടുകാവില് കൃഷി ഓഫീസറായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്റെ വീടിനടുത്താണ് പൂക്കോട്ടുകാവ് പറയുന്ന സ്ഥലം. അപ്പൊ അവിടെ കൃഷി ഓഫീസറായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും കത്ത് അയച്ച ദേവികക്കുട്ടിക്ക് പിന്നെ ദേ ഇവിടെ നിർത്തുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സ്നേഹത്തോടെ ദേവിക എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ആകെ മൂന്ന് കത്താണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും സന്തോഷം, കത്തുകൾ അയച്ച എല്ലാവർക്കും നന്ദി. അപ്പൊ ഇതില് കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുള്ള ആളുകളൊക്കെ ഞാൻ വിളിക്കുന്നതായിരിക്കും, അവര് ആവശ്യപ്പെട്ടതുപോലെ തന്നെ അവരെയൊക്കെ വിളിക്കുന്നതായിരിക്കും. പിന്നെ ഇത് ആരെങ്കിലും കത്തുകൾ അയച്ചിട്ട് ഇവിടെ കിട്ടാത്തതാണ്, ഇതിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരൊന്ന് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ആളുകൾക്ക് എത്രത്തോളം ഇതിനെ ഇഷ്ടപ്പെടുന്നുണ്ട് കത്തുകൾ അയക്കുന്നത്, പഴയ ഒരു നൊസ്റ്റാൾജിയയിൽ ആരൊക്കെ ചിന്തിക്കുന്നുണ്ടെന്നുള്ളത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. എന്തായാലും മൂന്നെങ്കിൽ മൂന്ന് കത്ത് വന്നല്ലോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ.